എല്ലാവർക്കും നമസ്കാരം. എറണാകുളം സൗത്ത് അല്ലെങ്കിൽ നോർത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും ആലപ്പുഴ അല്ലെങ്കിൽ കോട്ടയം വഴി കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ഭാഗത്ത് നിന്നും കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് അഥവാ എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. തൃശ്ശൂർ ഭാഗത്ത് നിന്നും വരുന്ന ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം ജംഗ്ഷൻ അല്ലെങ്കിൽ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. എറണാകുളത്ത് നിന്നും സർവീസ് തുടങ്ങുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്ത് അല്ലെങ്കിൽ ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എറണാകുളം നോർത്തിനെ അതിൻ്റെ സ്റ്റേഷൻ കോഡായ ERN എന്നും എറണാകുളം സൗത്തിനെ അതിൻ്റെ സ്റ്റേഷൻ കോഡായ ERSും ആയി സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ ട്രെയിനും കോട്ടയം വഴിയാണോ ആലപ്പുഴ വഴിയാണോ പോകുന്നത് എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണെങ്കിൽ SP എന്നും എക്സ്പ്രസ് ട്രെയിനാണെങ്കിൽ EX എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ സഞ്ചരിക്കുന്ന റൂട്ടാണിത്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുന്ന യാത്രക്കാർ സപ്ലിമെൻ്ററി എടുക്കുവാൻ മറന്നു പോകരുത്. ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ വിവരങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പാസഞ്ചർ ട്രെയിനുകളും യാത്ര ആരംഭിക്കുന്നത് എറണാകുളം ജംഗ്ഷൻ അഥവാ സൗത്ത് സ്റ്റേഷനുകളിൽ നിന്നാണ്. അതുപോലെ എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന എല്ലാ ട്രെയിനുകളും സൗത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. എറണാകുളത്തെ ഏത് സ്റ്റേഷനിൽ നിന്നുമാണ് ട്രെയിൻ ലഭിക്കുന്നത് എന്ന് വ്യക്തമായി ടൈം ടേബിൾ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്റ്റേഷനിൽ എത്തുക. അല്ലെങ്കിൽ ട്രെയിൻ സമയത്ത് ലഭിക്കുകയില്ല.